ഓണത്തിരക്ക് പ്രമാണിച്ച് മലബാറിലേക്ക് രണ്ടാമത്തെ പ്രത്യേക ട്രെയിൻ പ്രഖ്യാപിച്ചു. ബംഗളൂരു മംഗളൂരു റൂട്ടിലാണ് ട്രെയിന്. മംഗളൂരുവിൽ നിന്ന് ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് പുറപ്പെടും. ബംഗളൂരുവിൽ നിന്ന് സെപ്റ്റംബർ ഒന്നിന് വൈകിട്ട് മൂന്ന് അൻപതിനും പുറപ്പെടും. കെ വി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ കാര്യമാണ്, വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും ബംഗളൂരു മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമുള്ള കാര്യം തന്നെയാണ്. അതായത് ഈ ഓണക്കാലത്ത് ആറ് പ്രത്യേക തീവണ്ടികളാണ്, ആറ് പ്രത്യേക ട്രെയിനുകളാണ് റെയിൽവേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാലെണ്ണം എറണാകുളം തിരുവനന്തപുരം ഡയറക്ഷനിലേക്കും അതുപോലെ രണ്ടെണ്ണം ഇപ്പോൾ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്കുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും പുതിയതായി പ്രഖ്യാപിച്ച ട്രെയിൻ ഞായറാഴ്ച, അതായത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയോടുകൂടി ബംഗളൂരുവിലെത്തും. തുടർന്ന് ഉച്ചയ്ക്ക് മൂന്ന് അൻപതിനാണ് ബംഗളൂരുവിൽ നിന്ന്, തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് അൻപതിനാണ് ബംഗളൂരുവിൽ നിന്ന് ട്രെയിൻ പുറപ്പെടുക. പിറ്റേ ദിവസം രാവിലെ ഏഴരയോടുകൂടി മംഗളൂരുവിൽ എത്തിച്ചേരുകയും ചെയ്യും. സേലം, കോയമ്പത്തൂർ, അതുപോലെ തന്നെ പാലക്കാട്, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മലബാറിലുള്ള മലയാളി മലയാളികൾക്ക്, ബംഗളൂരു മലയാളികൾക്ക്, മലബാറിലേക്ക് പോകേണ്ട ആളുകൾക്ക് ഈ ട്രെയിൻ വളരെ ഗുണപ്രദമാകും. ഇതുപോലെ തന്നെ മറ്റൊരു ട്രെയിൻ കൂടി യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിന് കൂടാതെ എസ് എം വി ബിയിൽ നിന്ന് മലബാറിലേക്ക് മറ്റൊരു ട്രെയിൻ കൂടി നേരത്തെ രണ്ടു ദിവസം മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും വർദ്ധിച്ചു വരുന്ന ആവശ്യം കണക്കിലെടുത്ത് തന്നെയാണ് ഈ ട്രെയിനുകൾ പ്രഖ്യാപിച്ചത്. ഈ സമീപകാലത്തൊന്നും ഇത്തരത്തിലുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കേരള കർണാടക ട്രാൻസ്പോർട്ട് ഫെഡറേഷൻ ഉൾപ്പെടെ മന്ത്രി സുരേഷ് ഗോപിക്കൊക്കെ ഇത് സംബന്ധിച്ച് ഈ നിവേദനങ്ങൾ നൽകിയിരുന്നു. ഏതായാലും വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് തന്നെയാണ് പുതിയ
ശരി, തീർച്ചയായും എന്തായാലും ഓണത്തിരക്കുള്ള ഈ ഒരു സമയത്ത് ബംഗളൂരു മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. കെ വി ശ്രീധരനാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.